നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം 6-ാം അധ്യായം 87-ാം ശ്ലോകം മുതൽ ഇപ്പോൾ പറയണു. 24-ാമത്തെ ഭാഗമായിട്ട് ശ്രീ ശുകബ്രഹ്മർഷി ഭാഗവതത്തിന്റെ മാഹാത്മ്യം പറഞ്ഞ സമയം സൂതൻ പറയാണ്. സൂത ഉവാച ഏവം ബ്രുവാണേ സതി ബാദരായണൗ മധ്യേ സഭായാം ഹരിരാവിരാസീൽ പ്രഹ്ലാദബല്യുദ്ധവ ഫൽഗുനാദിഭി വൃത സുരർഷിസ്തമപൂജയച്ചതാൻ സർവത്ര. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. സനകാദി മഹർഷിമാര് ഈ ഭാഗവതത്തെ 7 ദിവസമായിക്കൊണ്ട് ഹരിദ്വാരത്തിൽ വെച്ച് നാരദ മഹർഷിക്കും അല്ലെങ്കിൽ മറ്റെല്ലാ ശ്രോതാക്കൾക്കും വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് യൗവനം കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ശ്രീ ശുകബ്രഹ്മർഷി അവിടെ വന്നു. ഭാഗവതത്തിന്റെ മഹിമ സനൽകുമാരാദി മഹർഷിമാർ പറഞ്ഞ പോലെ തന്നെ ശ്രീ ശുകബ്രഹ്മർഷി പ്രത്യേകം പറഞ്ഞു, എല്ലാവരോടും അത് എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഈ പറഞ്ഞ സമയത്താണ് ഭഗവാൻ അവിടെ ആവിർഭവിച്ചത്. അപ്പോൾ എവിടെയാണോ ഭഗവാൻ വരുന്നത് അവിടെ ഭഗവാൻ, ഈ ഭാഗവതത്തെ വായിക്കുന്നത് അവിടെ ഭഗവാൻ, ഭക്തന്മാരുടെ ഈ സാന്നിധ്യം എവിടെയാണല്ലോ അവിടെ ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ഉപാസകരെ തേടിയിട്ട് ഭഗവാൻ വരും. ഉപാസനാ സ്ഥലത്തേക്ക് ഭഗവാൻ എത്തിയിരിക്കും. ഇവിടെ അങ്ങനെ എത്തി. വ്യാസപുത്രൻ ശ്രീ ശുകബ്രഹ്മർഷി അദ്ദേഹം ഇപ്രകാരത്തിൽ പറഞ്ഞു, ഭാഗവതത്തെ എടുക്കൂ, അത് മുക്തി തരും എന്ന്. അപ്പോൾ ആ സമയത്ത് ഭാഗവതം എന്ന് പറഞ്ഞ സമയത്താണ് പ്രഹ്ലാദൻ, മഹാബലി, ഉദ്ധവൻ, അർജുനൻ ഇങ്ങനെ എല്ലാ ഭക്തന്മാരും സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് മനുഷ്യഭാവത്തിൽ അവിടെ എത്തിച്ചേർന്നു. ഭഗവാനോട് കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ നാരദനെയും ഭഗവാനെയും ഒരേപോലെ അനുചരന്മാരെയും പൂജിക്കുക തന്നെ ചെയ്തു. കാരണം നാരദൻ ആവശ്യപ്പെട്ടതാണല്ലോ. അവിടെ ആരാണ് മുഖ്യം? ഭഗവാൻ മുഖ്യമാണ്, സനകാദികൾ മുഖ്യമാണ്, ശ്രീശുക ബ്രഹ്മർഷി മുഖ്യമാണ്, നാരദൻ മുഖ്യമാണ്. ആരാ മുഖ്യം? അവിടെ ആ പ്രശ്നം. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് യൗവനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നാരദൻ പ്രവർത്തിച്ചു, ആവശ്യപ്പെട്ടു. അപ്പോൾ ആവശ്യക്കാരനായിട്ടുള്ള നാരദനാണ് അവിടെ മുഖ്യൻ. പ്രഥമ സ്ഥാനം നാരദന്, രണ്ടാമത്തെ സ്ഥാനം ഭഗവാന്. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി എങ്ങനെയാണ് എന്നത്. ഭാഗവതത്തിന്റെ കാഴ്ചപ്പാട് വേറെയാണ്, ഭക്തന്മാരുടെ കാഴ്ചപ്പാട് വേറെയാണ്. ഈ ആവശ്യം പറയാൻ നാരദനില്ലായിരുന്നു എങ്കിൽ സനകാദികള് ഭാഗവതം പറയില്ല. ഭാഗവതം നന്നായിട്ട് പറയപ്പെട്ടു, നന്നായിട്ട് ശ്രവിക്കപ്പെട്ടു, ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ലക്ഷ്യമായിട്ടുള്ള ഈ യുവത്വം തിരിച്ചു കിട്ടി. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായി.
ആവശ്യക്കാരൻ ആദ്യം നാരദനായതുകൊണ്ട് മുഖ്യൻ നാരദൻ. പിന്നെ ഭാവം ഇങ്ങനെ കുറഞ്ഞു വരിക. അപ്പോൾ ഭഗവാനല്ലേ മുഖ്യസ്ഥാനം ആണ്, എങ്കിലും നാരദന്റെ ആവശ്യമാണ് ഭഗവാനെ അവിടെ എത്തിച്ചത്. അത് നന്നായിട്ട് പറയുക എന്നത് ചെയ്തു സനകാദികൾ. ശ്രീ ശുകബ്രഹ്മർഷി അതിനേക്കാൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ പ്രത്യക്ഷ മുക്തി കിട്ടിയത് പരീക്ഷത്തിന്. അതാണ്. അപ്പോൾ ഇവിടെ ഏവം ബ്രുവാണേ സതി, ഇങ്ങനെ പറഞ്ഞപ്പോൾ, സതി എന്നുള്ളത് പ്രത്യയമാണ്, അവിടെ സംഭവിച്ചു, അങ്ങനെ വന്നപ്പോ, അങ്ങനെ ആയപ്പോ എന്നുള്ളതൊക്കെയാണ് അതിന്റെ അർത്ഥം. ഏവം ബ്രുവാണേ സതി ബാദരായണവും, ഈ ശ്രീശുക ബ്രഹ്മർഷിയാകുന്ന ബാദരായണൻ അത് ബദരിയിൽ വസിക്കുന്നതായിട്ടുള്ള രീതിയിൽ, വ്യാസൻ ബദരിയിലാണ്, ബാദരായണവും. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയാൽ ബാദരായണൻ ബാദരായണി, ബാദരായണൻ വ്യാസൻ, ബാദരായണി ശ്രീശുക ബ്രഹ്മർഷി. അപ്പോൾ ആ ബാദരായണനാൽ ശ്രീശുക ബ്രഹ്മർഷിയാൽ ഇങ്ങനെ പറയപ്പെട്ട കഴിഞ്ഞപ്പോൾ മധ്യേ, അവിടെ ആ മധ്യത്തില്, ആ സദസ്സില്, സദസ്സിന്റെ മധ്യത്തില് സഭായാം, അവിടെ പ്രത്യേകമായിട്ടുള്ള സീറ്റിലൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ ഇരുന്നിട്ടാണല്ലോ പറയണത് ശ്രീ ശുകബ്രഹ്മർഷി. അവിടെ ആ സഭയിൽ ഹരിഹി ആവിരാസീത്, ഭഗവാനെ അങ്ങോട്ട് കാണാൻ സാധിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു, ആവിർഭവിച്ചു എന്നാണ്. അപ്പോൾ ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് പ്രത്യക്ഷമായി എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നത് ബാക്കിയുള്ളവർക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടാവും, ഭക്തന്മാർക്ക് എല്ലാവർക്കും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും കാണാൻ തക്കവണ്ണം ഭഗവാന്റെ സ്വരൂപത്തെ ഭഗവാൻ അവിടെ കാണിച്ചു. സകല സ്വരൂപനായിട്ട്, വിഷ്ണു സ്വരൂപനായിട്ട്, നാരായണനായിട്ട് അവിടെ വന്നു. ഹരിഹി ആവിരാസീത്. അപ്പോൾ ആ സമയത്ത് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? പ്രഹ്ലാദൻ, ബലി, ഉദ്ധവൻ, അർജുനൻ. ഫൽഗുനൻ അർജുനനാണ്. പ്രഹ്ലാദൻ, ബലി, മഹാബലി, ഉദ്ധവൻ, അർജുനൻ, ആദിഭിഹി. അപ്പോൾ ബാക്കിയുള്ള ഭക്തന്മാരൊക്കെ ഉണ്ട് കൂടെ. വൃതഃ ചുറ്റപ്പെട്ടുകൊണ്ട്, ഭഗവാന്റെ നാല് പുറവും ഇത്രയും ആളുകൾ, എത്രയും ആളുകൾ, സകല ഭക്തന്മാരും. സുരർഷിഹി ഈ ദേവർഷിയായിട്ടുള്ള നാരദനെ തം അപൂജയത് നന്നായിട്ട് തന്നെ പൂജിക്കപ്പെട്ടു. താൻ ആ സമയത്ത്, അപ്പോൾ, അവിടെ, അവരാൽ, അങ്ങനെയുള്ള അർത്ഥത്തിലാണ്, അവരാൽ പൂജിക്കപ്പെട്ടു. നാരദർഷിയെ പൂജിച്ചു എന്ന് സാർ. ഇപ്പൊ ഭഗവാനെ പൂജിച്ചു, നാരദനെ പൂജിച്ചു, ഭക്തന്മാരെ പൂജിച്ചു, എല്ലാവരാലും ഈ സനകാദികളും എല്ലാവരും പൂജിക്കപ്പെട്ടു. ശ്രീ ശുകബ്രഹ്മർഷിയും പൂജിക്കപ്പെട്ടു. അപ്പോൾ ഇവിടെ നാരദനെ പൂജിച്ചു പ്രത്യേകമെന്ന് പറയാനുള്ള കാരണം മുഖ്യൻ നാരദനാണ്, അതുകൊണ്ടാണ്. ഏവം ബ്രുവാണേ സതി ബാദരായണൗ മധ്യേ സഭായാം ഹരിരാവിരാസീത് പ്രഹ്ലാദബല്യുദ്ധവ ഫാൽഗുനാദിഭി വൃതഃ സുരർഷി തം അപൂജയച്ച താൻ. ഇനി അവിടെ തം എന്നുള്ളത് ഭഗവാനെ എല്ലാവരും പൂജിച്ചു എന്ന് പറയാം.
അന്വയിക്കേണ്ടത് എങ്ങനെ വേണമെങ്കിലും അന്വയിക്കാം. ഭഗവാനെ, പ്രത്യക്ഷമായിട്ടുള്ള ഭഗവാനെ എല്ലാവരും പൂജിച്ചു, നാരദനെ പൂജിച്ചു. കാരണം അത് അങ്ങനെയാണ്, ഒറ്റ ഏകാന്വയം പാടില്ല എന്നുണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാ വേണ്ടത്? ഭഗവാനെ പൂജിച്ചു, ഭക്തനെ പൂജിച്ചു. സുരർഷിഹി തം, സുരർഷി ദേവർഷിയായിട്ടുള്ള സുരർഷിയായിട്ടുള്ള ഈ നാരദൻ ഭഗവാനെ പൂജിച്ചു, ബാക്കിയുള്ളവരൊക്കെ പൂജിച്ചു. അപ്പോൾ ഭഗവാൻ അവിടെ ആവിർഭവിച്ചു, എല്ലാവരും ഭഗവാനെ പൂജിച്ചു. ഒപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൂജിച്ചു. ശ്ലോകത്തിന്റെ അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ അങ്ങട് ഇങ്ങട് പറഞ്ഞ് തർക്കിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഭക്തിഭാവത്തിൽ നിന്ന് നമ്മൾ വഴുതിപ്പോവും. അവിടെ വ്യാസൻ ഉദ്ദേശിച്ചത് ഭഗവാനെ പൂജിച്ചു, എല്ലാവരെയും പൂജിച്ചു, എല്ലാവരും പരസ്പരം പൂജിച്ചു എന്നതാണ്. അങ്ങനെ നമ്മൾ എടുക്കാവൂ. Be positive. അക്ഷരത്തിനൊരു ക്രമമുണ്ട്, അത് ഛന്ദസ്സിലാണ്. അപ്പം അതിൽ ചിലപ്പോൾ കൂട്ടിച്ചേർക്കാൻ പറ്റില്ല, ചിലപ്പോൾ സംക്ഷിപ്തമായിട്ടുണ്ടാവും, ചിലപ്പോൾ ഗോപ്യമായിട്ടുണ്ടാവും. അതിന്റെ പോസിറ്റീവായിട്ട് എന്താണോ എടുക്കേണ്ടത് അതിനെ എടുക്കുന്നവരാണ് ഭാഗവതാചാര്യന്മാർ. അർത്ഥം അങ്ങോട്ട് ഈ തലനാര് കീറിയിട്ട് പരിശോധിക്കുന്ന പോലെ ഭാഗവത ഘാതകനായാൽ ഭക്തിഭാവം നഷ്ടപ്പെടും. നമുക്ക് ഭക്തിയാണ് വേണ്ടത്. അതുകൊണ്ട് ഇവിടെ അന്വയിക്കേണ്ടത് ഭഗവാനെ പൂജിച്ചു, എല്ലാവരും പരസ്പരം പൂജ ചെയ്തു, എല്ലാവരും ഭഗവാനെ പൂജിച്ചു. വാച്യാർത്ഥത്തിന്റെ പ്രസക്തി ഭാഗവതത്തിലില്ല. ഇങ്ങനെ വേണം അന്വയിക്കാനായിട്ട്. ഏവം ബ്രുവാണേ സതി ബാദരായണൗ മധ്യേ സഭായാം ഹരിഃ ആവിരാസീത്. പ്രഹ്ലാദബല്ലി ഉദ്ധവ പ്രഹ്ലാദബല്യുദ്ധവ ഫാൽഗുനാദിഭി. ഫാൽഗുനനല്ല, ഫാൽഗുനൻ തന്നെയാണ്. ഫാൽഗുനാദിഭി വൃത സുരർഷി തം സുരർഷി തം അപൂജയത് ച വൃത സുരർഷിസ്തം അപൂജയച്ച താൻ. ഇങ്ങനെ ഭഗവാന്റെ ആവിർഭാവം എല്ലാവരും പരസ്പരം പൂജിക്കപ്പെട്ടു, അതേപോലെ ഭഗവാനെയും പൂജിച്ചു. ഇനി 88-ാമത്തെ ശ്ലോകം. ദൃഷ്ട്വാ പ്രസന്നം മഹദാസനേ ഹരിം തേ ചക്രിരേ കീർത്തനമഗ്രതസ്തദാ ഭവോ ഭവാന്യോ കമലാസനസ്തു തത്രാഗമൽ കീർത്തനദർശനായ. ഭഗവാനെ പൂജിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തത്സമയത്ത് ബ്രഹ്മാവ്, ശിവൻ തൊട്ടുള്ള എല്ലാവരും ദേവീദേവന്മാരെല്ലാവരും ഇവിടെ വന്നു എന്ന് പറയാം.
അപ്പോൾ സ്വരൂപം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും അവിടെയുണ്ട്. അവരെല്ലാവരും എല്ലാവരെയും പൂജിക്കാൻ, ഭഗവാനെ പൂജിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് മഹാദേവനും ബ്രഹ്മാവുമൊക്കെ അവിടെ എത്തി. അപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു പീഠത്തിലിരിക്കുകയാണ്. അപ്പോൾ ശ്രീ ശുകബ്രഹ്മർഷിക്ക് നമ്മളൊരു പീഠം കൊടുത്തു. അതിന്റെയും മീതെയാണല്ലോ ഭഗവാന്റെ സ്ഥാനം. അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ആ സീറ്റിൽ ഭഗവാൻ ഇരുന്നു. അങ്ങനെ അതിപ്രസന്നനായിട്ടുള്ള ഭാവത്തോടു കൂടിയിട്ട് ഈ ഭഗവാൻ ഭാഗവതം മുഴുവൻ കേട്ടു. അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, പ്രത്യക്ഷമാവുകയുണ്ടായുള്ളൂ, ആവിർഭവിക്കുകയുണ്ടായുള്ളൂ. ആ ഭഗവാന്റെ മുഖത്ത് നിന്ന് ഈ പ്രസന്ന ഭാവം ഉണ്ടാവണമെങ്കിൽ ഇത് മുഴുവൻ കേട്ടാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ മുഴുവൻ കേട്ടു. അപ്പോൾ അവർ പ്രഹ്ലാദൻ തൊട്ടുള്ള ഓരോരുത്തരും ഭക്തിയോട് കൂടിയിട്ട് സ്തുതിച്ചു ഭഗവാനെ. മഹാദേവനും പാർവതിയും മറ്റ് പാർഷദന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു, ബ്രഹ്മാവും ഉണ്ടായിരുന്നു. ഭഗവാനെ കീർത്തനം ചെയ്യാനും അത് കീർത്തനം ചെയ്യുക, പാട്ടുഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്, പുഷ്പവൃഷ്ടി തൊട്ടുള്ള സകലതുണ്ട്. അതൊക്കെ കാണാനായിട്ട് അവരുടെ കൂടെ എത്തിയെന്നർത്ഥം. എല്ലാവരും അവിടെ സാന്നിധ്യത്തെ അറിയിച്ചു. അപ്പോൾ ഭാഗവതം വായിച്ചാൽ അങ്ങനെയാണ്, എല്ലാവരും ഉണ്ടാവും അവിടെ. ദൃഷ്ട്വാ പ്രസന്നം, നന്നായിട്ട് തന്നെ കണ്ടു. പ്രസന്നനായിട്ടുള്ള ആ ഭഗവാനെ ദൃഷ്ട്വാ കണ്ടു. പ്രസന്ന മുഖാംഭോജം, അപ്പോൾ പ്രസന്നമുഖനായിട്ടുള്ള ഭഗവാനെ കണ്ടു. മഹത് ആസനെ, പ്രത്യേകമായിട്ടുള്ള പീഠത്തിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള സിംഹാസനത്തിലിരിക്കുന്ന ഹരിയെ ദൃഷ്ട്വാ കണ്ടു. തേ ചക്രിരേ, അവരെല്ലാവരും ചെയ്തു. എന്തൊക്കെ ചെയ്തു? കീർത്തനം അഗ്രതഃ തദാ, കീർത്തിച്ചു. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ അറിയാവുന്ന രീതിയിലൊക്കെ എല്ലാവരും സ്തുതിച്ചു. പിന്നെ കൂടെ കൂടി അങ്ങനെ എല്ലാവരും കീർത്തിച്ചു ഭഗവാനെ. ആ സമയത്ത് ഭവഹ ശിവൻ, ഭവാന്യ പാർവതി കൂടെ, ഭവാനിയോട് കൂടിയിട്ട് മഹാദേവൻ പാർവതിയോട് കൂടിയിട്ട്, ഭവോ ഭവാന്യ, ഭവൻ ശിവൻ, ഭവാനി പാർവതി, പാർവതിയോട് കൂടിയിട്ട് ശിവനും കമലാസനഹ തു, കമലാസനൻ ഈ ഭഗവാന്റെ നാഭിപത്മത്തിൽ, അനന്തപത്മനാഭന്റെ നാഭിപത്മത്തിലിരിക്കുന്ന ബ്രഹ്മാവ്. അപ്പോൾ താമരയെ പീഠമാക്കിയവൻ, ഇരിക്കാനുള്ള കസേരയാക്കിയ ആള് അത് ബ്രഹ്മാവാണ്. അപ്പോൾ കമലാസനഹ തു ബ്രഹ്മാവും കൂടി ആ സമയത്ത് അവിടെ തത്ര ആ സമയത്ത് ആഗമത് ആഗമിച്ചു വന്നു. കീർത്തന ദർശനായ, കീർത്തിക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും, മറ്റുള്ളവരെ കീർത്തിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്, അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, കീർത്തിക്കപ്പെട്ടതായിട്ടുള്ള ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്, താൻ സ്വയമേവ ഭഗവാനെ കീർത്തിക്കാൻ വേണ്ടിയിട്ട്, ഇതിന് കാരണക്കാരനായിട്ടുള്ള ഈ ഭക്തന്മാരെ മുഴുവൻ ഭഗവാൻ അങ്ങനെയാ, ഭഗവാൻ ഇങ്ങോട്ടും കീർത്തിക്കുന്ന, മഹാദേവൻ ഈ ഭക്തന്മാരെ കീർത്തിക്കും. മാർക്കണ്ഡേയ പുരാണത്തിലൊക്കെ പറയുന്നുണ്ട്, എല്ലാ സ്ഥലത്തും അവിടെ ഇവിടെയൊക്കെ പറയുന്നുണ്ട്. സജ്ജന സംസർഗത്തിന്റെ ഗുണം. എനിക്കും ഈ സാധുസംഘം വളരെ ഇഷ്ടമാണ് പാർവതി എന്നൊക്കെ പറഞ്ഞിട്ടാ മാർക്കണ്ഡേയന്റെ അടുത്തേക്ക് വരണത്.
അതാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ കീർത്തിക്കാൻ, ഭഗവാനെ കീർത്തിക്കുന്നത് കാണാൻ, അതിൽ കൂടെ ചേരാൻ, ഇങ്ങനെ പല അർത്ഥങ്ങളാ. ഏക അന്വയം പാടില്ല, അനവധി അങ്ങോട്ട് വേണം, അപ്പോഴേ ഭാഗവതനാവുള്ളൂ നമ്മൾ. ദൃഷ്ട്വാ പ്രസന്നം മഹദാസനേ ഹരിം, ആ മഹത്തായിട്ടുള്ള ഈ ആസനത്തിലിരിക്കുന്ന ഭഗവാനെ കാണാൻ വേണ്ടി കണ്ടു, എല്ലാവരും കണ്ടു. ആ സമയത്ത് തേ ചക്രിരേ കീർത്തനം അഗ്രതസ്തത, അവിടെ ആ സമയത്ത് ഇതെല്ലാവരും കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മുന്നിലിരിക്കുന്നതായിട്ടുള്ള ആ മുന്നിലേക്ക് ഭഗവാൻ മുന്നിലിരിക്കണു, ആ ഭഗവാന്റെ മുന്നിലേക്ക് അവിടെ ആ തത്ര ആഗമത് ആരാ വന്നത്? ഭവോ ഭവാന്യ, പാർവതിയോട് കൂടിയിട്ട് ശിവൻ. പിന്നെയോ കമലാസനസ്തു, ആ സമയത്ത് ബ്രഹ്മാവും വന്നു. അവരെല്ലാവരും കീർത്തന ദർശനായ തത്ര ആഗമത് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? കീർത്തന ദർശനായ, കീർത്തനം ചെയ്യാനും കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഭഗവാനെ കാണണം, ഭക്തന്മാരെ കാണണം, ഭക്തന്മാർ ഭഗവാനെ കീർത്തനം ചെയ്യുന്നത് കാണണം, തങ്ങൾക്ക് ഭഗവാനെ കീർത്തനം ചെയ്യണം, ഭഗവാനെ കാണണം, ഭക്തന്മാരെ കാണണം. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും അതിനെ അന്വയിക്കണം. വാച്യാർത്ഥത്തിൽ ഒറ്റ അന്വയേ പറയുള്ളൂ, അങ്ങനെ എടുക്കരുത്, ഏകാന്വയം പാടില്ല, ഭാഗവതനാവില്ല. അപ്പോൾ അങ്ങനെ ഇതിലങ്ങനെയല്ലോ പറഞ്ഞതെന്ന്, അങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് പണ്ഡിതന്മാർ പറയും. അവർക്ക് അതിന്റെ വാച്യാർത്ഥത്തിലാണ് പ്രസക്തി, നമുക്ക് വാച്യാർത്ഥം പ്രസക്തിയല്ല, വാച്യാർത്ഥം വേണമെന്നേ ഉള്ളൂ. അതിന്റെ ഭാവാർത്ഥത്തിലാണ് നമുക്ക് താല്പര്യം. ഭാഗവതന്മാർക്ക് താല്പര്യം ഭാവാർത്ഥത്തിലാണ്. അപ്പോൾ പണ്ഡിതന്മാർക്ക് ഭഗവാനെ കിട്ടിക്കൊള്ളുന്നില്ല, പാണ്ഡിത്യമില്ലെങ്കിലും ഭഗവാനെ നമുക്ക് കിട്ടും. കാരണം നമ്മുടെ അന്വയിക്കലാണ് അതിന് കാരണം. ദൃഷ്ട്വാ പ്രസന്നം മഹദാസനേ ഹരിം തേ ചക്രിരേ കീർത്തനമഗ്രതസ്തദാ ഭവോ ഭവാന്യ കമലാസനസ്തു തത്രാഗമത് കീർത്തനദർശനായ. ഇങ്ങനെ എല്ലാവരും കൂടി അവിടെ വന്നപ്പോൾ എങ്ങനെയൊക്കെയാണ് കീർത്തനം ചെയ്തത്, പാടിയത്, വാദ്യഘോഷം മുഴക്കിയത്, ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്ന് പറയാണ്. പ്രഹ്ലാദസ്താളധാരി തരളഗതിതയാ ചോദ്ധവ കാംസ്യധാരി വീണാധാരി സുരർഷി സ്വരകുശലതയാ രാഗകർത്ത അർജുനോഭൂത് ഇന്ദ്രോ വാദിൻ മൃദംഗം ജയ ജയ സുകരാ കീർത്തനേ തേ കുമാരാ യത്രാഗ്രേ ഭാവവക്ത രസവിരചനയാ വ്യാസപുത്രോ ബഭൂവാം. എല്ലാവരും അവരവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിച്ചു. ഇനി അവർക്കത് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഒരാൾ അർജുനൻ താളവാദ്യം കൊട്ടി, അർജുനൻ താളവാദ്യ കൊട്ടിയത് വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയരുത്.
അപ്പൊ ഈ സദസ്സിൽ ഭഗവാനെ ഭജിക്കുക എന്ന കാര്യത്തിൽ ഓരോരുത്തരും ഇന്നതാണ് ചെയ്തത് എന്ന് ശ്ലോകത്തിൽ പറഞ്ഞുവെങ്കിൽ അതും ചെയ്തു എന്നേ കണക്കാക്കാവൂ. പ്രഹ്ലാദൻ താളം പിടിച്ചു. എലത്താളം പിടിച്ചത് പ്രഹ്ലാദനാ. എലത്താളം മാത്രമേ ഭഗവാൻ പിടിച്ചിട്ടുള്ളൂ. നമ്മൾ പഞ്ചവാദ്യക്കാരൊക്കെ പറയാറില്ലേ, അയാൾ ഇടയ്ക്കാണ്, ഇയാൾ തിമലയാണ്, മറ്റാള് മദ്ദളാണ് പറയണില്ലേ. അപ്പൊ പ്രഹ്ലാദൻ ഇവിടെ താളാണ് പിടിച്ചത്, ഇലത്താളം. അത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കരുത്, അതൊക്കെ പാഖണ്ഡാണ്, വക്രിച്ച് പറയില്ല, അത് ചെയ്യാൻ പാടില്ല. അതേപോലെ ഉദ്ധവൻ വളരെ തരളമായിട്ടുള്ള രീതിയിൽ, താളബദ്ധമായിട്ട് അല്ലെങ്കിൽ ഹൃദ്യമായിട്ടുള്ള രീതിയിൽ എന്താ ചേർമംഗലം എന്നോ എന്താ ശരിയാ, ഉദ്ധവ കാംസ്യധാരി, ചേങ്ങല എന്നാ നമ്മളൊക്കെ പറയാം. ഒരു പിച്ചളയുടെ, പിച്ചളയല്ല, എന്താ ഓടിൻ്റെ ഒരു വട്ടം, അതിലൊരു പിടുത്തം, അതൊരു ദോശച്ചട്ടി പോലെ ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ഇങ്ങനെ അടിക്കൽ, അതാണ് ചേങ്ങല. അപ്പോൾ ഉദ്ധവൻ അത് താളം, ശ്രുതി, രാഗ താള ഭാവലയം ഉണ്ട്, അത് തെറ്റാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിൽ അതിനൊരു ടമ്പോ കൊടുക്കണം, ഒരു മാത്ര കൊടുക്കണം. അത് അറിയിക്കുന്ന ഒരു ഭാവമാണ് ഈ ചേങ്ങലയ്ക്കുള്ളത്. അതുകൊണ്ട് അത് ചെയ്യരുത്. പരമഭക്തന്മാരിൽ ഭഗവത് തുല്യനാണ് ഉദ്ധവൻ. അങ്ങനെയാണ് അത് ചെയ്യാൻ കാരണം. ഇതാ അത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ എന്നുള്ള ഒരു താളം പിടിക്കലില്ലേ നമ്മൾ ഈ മറ്റേ ചില സംഗീതം മറ്റേ TV-യിലൊക്കെ കാണുമ്പോൾ അത് കുറേ ആളുകൾ ഒന്നിച്ച് പാടുകയാണ് വെച്ചാൽ അപ്പുറത്ത് നിന്നിട്ട് ഒരാൾ രണ്ട് കൈ കൊണ്ടും അല്ലെ ഒരു കൈ കൊണ്ട് ഒരു വടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലേക്കും താഴേക്കൊക്കെ വീശിന് കാണാം. ഓർക്കസ്ട്രയുടെ അവിടേക്ക് മറ്റേ അത് ചെയ്യാറാകുമ്പോൾ അങ്ങോട്ട് പാടും, അങ്ങോട്ട് വടി വീശും. അതേപോലെ ഈ പാട്ടുകാരോട് അത് പാടാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അവരുടെ മുഖത്തേക്കാവും പിന്നെ ആ വടി വീശുക. അങ്ങനെ പിന്നെ നിന്നിട്ട് താളം പിടിക്കുക, ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരു ഡയറക്ടർ ഭാവമാണ് ഈ ഉദ്ധവനുള്ളത്. അങ്ങനെ ഉദ്ധവൻ, ഉദ്ധവർ എന്ന് പറഞ്ഞത്, ഉദ്ധവൻ നമ്മൾ ഇവരൊന്നും സിംഗുലറായിട്ട് പറയരുത്. ശ്രീ ശുകർ, ഉദ്ധവർ ഇങ്ങനെയൊക്കെ പറയാവൂ. അതാണ് ഉദ്ധവൻ അവിടെ തരളഗതിയിൽ വളരെയധികം പ്രാഗൽഭ്യമുള്ളത് കൊണ്ട് ചേങ്ങല പിടിച്ചു എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അധികാരം അദ്ദേഹത്തിനാണ്. അതുകൊണ്ടാണ് അങ്ങനെ പിടിക്കാനുള്ള കാരണം. ഇപ്പോൾ പഞ്ചവാദ്യത്തിലാണ് വെച്ചാൽ ഇടയ്ക്കാണ് പ്രാധാന്യം, അങ്ങനെയൊക്കെ പറയും. തുടങ്ങാൻ ശംഖ് വിളിക്കണം ഇങ്ങനെ. പിന്നെ നാരദൻ വീണ വായിച്ചു. അപ്പോൾ അതിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു യോജിപ്പ്, അക്ഷരങ്ങൾക്ക് ഇടയ്ക്ക് ഒരു നാദം വേണം. ആ നാദത്തെ നാരദൻ ഇങ്ങനെ വയലിൻ വായിച്ചുകൊണ്ട്, വീണ വായിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്പോൾ നമ്മൾ വീണയാണോ വയലിനാണോ ഗിത്താറാണോ എന്ന് ചോദിക്കണ്ട, അത് തന്ത്രി ഈ കമ്പി ആണ്, ആ കമ്പിവാദനമാണ്. അപ്പോൾ ആ കമ്പിവാദനത്തെ ചെയ്തത് എന്ന് കണക്കാക്കിയാൽ മതി. വീണ സരസ്വതി വായിക്കണു, വീണ മറ്റേ നാരദൻ വായിക്കണു. രണ്ട് വീണയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ ഒറ്റക്കമ്പിയാണോ? പലതുമുണ്ട്. ഒറ്റക്കമ്പിയാണെന്നാ പറയാ നാരദന്റെ ഇതിന് ഒറ്റക്കമ്പിയാ. അപ്പോൾ പലതുമുണ്ട്. നമ്മൾ അതിലാണ് തർക്കം വെച്ചേക്കുക, നമുക്ക് ഭക്തിഭാവം കിട്ടില്ല. ഇതിനെന്താണോ ചേർക്കേണ്ടത് അത് മുഴുവൻ ഈ നാരദന്റെ വീണയിൽ വരും. മറ്റൊരാളും ഒരു താളവും വേണ്ട, ഇത് ഒന്നും വേണ്ട. എല്ലാ ഉപകരണങ്ങളും, തബലയും വേണ്ട, ഉടുക്കും വേണ്ട, ഒന്നും വേണ്ട. അതാണ് ഒക്കെ ഇതിന്ന് വരും. അങ്ങനെ ഭഗവാൻ കൊടുത്തിട്ടാണ് മഹതി എന്നുള്ള വീണയാ. ഏതായാലും ആ വീണ വായിച്ചത് നാരദനാണ്. പിന്നെ സ്വരങ്ങളുടെ ആരോഹണ അവരോഹണ ക്രമത്തിൽ പ്രത്യേകം സ്വരകുശലതയാ, സ്വരം എങ്ങനെയാണോ കൊടുക്കേണ്ടത്, എത്ര മാത്രയാണോ കൊടുക്കേണ്ടത്. സ്വരാക്ഷരങ്ങളുണ്ട്, സ്പർശാക്ഷരങ്ങൾക്കും സ്വരമുണ്ട്. ക്ക്, ച്, ട്, അതാണ് ശരിക്കും അക്ഷരം വരിക. സ്പർശാക്ഷരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ക്, ച്, ട്, ത്, പ് എന്നാണ് വരിക. ഘ, ഝ, ഢ, ധ, ഭ, ജ, ക, ഗ, ജ, ഡ്, ധ, ഭ അങ്ങനെയാണ്. അപ്പോൾ ഘ, ഝ, ഢ, ധ, ഭ, ങ, ഞ, ണ, ന, മ എന്നൊക്കെയാണ്. അതിനെ നമ്മൾ ആകാരം ചേർത്താൽ കായി, ഉകാരം ചേർത്താൽ കുവായി, ഈകാരം ചേർത്താൽ കി ആയി, ഇറ് ആയ കൃ ആയി, എള് ആയ ക്ള് ആയി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാവണം. അത് മനസ്സിലാക്കിയാലേ ഇതിന്റെ ഭാവം കിട്ടുള്ളൂ. അത് ആ വേണ്ട രീതിയിൽ കുശലതയാ ചെയ്തു. പിന്നെയോ സനകാദികൾ നമ ജയ ശബ്ദം, ഭഗവാൻ ജയിക്കട്ടെ, ഭഗവാന് നമസ്കാരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവരെല്ലാവരും നന്നായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ശൃംഗാരം തൊട്ടുള്ള ഈ 9 വിധ രസങ്ങളെയും, ശൃംഗാരം, ഹാസ്യം, കരുണം, രൗദ്രം, വീരം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം, ഇങ്ങനെ 9 രസങ്ങളുണ്ട്, നവരസം. അത് ഭാവത്തെ നന്നായിട്ട് തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ശ്രീശുക ബ്രഹ്മർഷി ഭാവം പറയുന്ന രീതിയിൽ അത് നന്നായിട്ട് തന്നെ വ്യാസപുത്രനായിട്ടുള്ള ഈ ഭഗവത്തുല്യനായിട്ടുള്ള ഈ ശ്രീശുക ബ്രഹ്മർഷി അവിടെ നന്നായിട്ട് തന്നെ അത് പറയപ്പെട്ടു, കാണിച്ചു, ഭാവനൃത്തം ചെയ്തു. എത്രാഗ്രേ ഭാവവക്ത രസ വിരചനയ, അത് എത്രത്തോളം ഈ രസത്തെ വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ, അതേപോലെ എത്ര നമ്മളത് ഉപയോഗിക്കാൻ സാധിക്കുമോ, അതിനെ പ്രകടിപ്പിക്കാൻ സാധിക്കുമോ, അങ്ങനെ വ്യാസപുത്രൻ ഭവിച്ചു എന്നാണ്. ഇന്ദ്രഹ വാദീത് മൃദംഗം, ഇന്ദ്രൻ നന്നായിട്ട് മൃദംഗം വായിച്ചു. അതേപോലെ അർജുനൻ രാഗാലാപം ചെയ്തു. ഇങ്ങനെ രണ്ടർജുനന്മാരും വന്നു എന്നാണ് കഥ. ഏതായാലും രാഗകർത്ത അർജുനഹ അഭൂത്, നന്നായിട്ട് പാട്ട് പാടിയത് അർജുനനാണ്.
ബൃഹന്നള, അജ്ഞാതവാസകാലത്ത് ബൃഹന്നള ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഉത്തരയെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊക്കെ ഈ പാട്ടും ഡാൻസും ഒക്കെയാണ്. അർജുനന് മറ്റേ ഡാൻസും ഇതൊക്കെ നല്ലോണം അറിയാവുന്നത് കൊണ്ടാണ് കൃഷ്ണന്റെ സഹോദരി സുഭദ്ര ആകർഷിക്കപ്പെട്ടത്. പലതുണ്ട്, പല കാരണങ്ങളുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ഏതായാലും അങ്ങനെയുള്ള ആ ഭഗവാൻ ഈ അർജുനനാൽ രാഗത്തെ നന്നായിട്ട് പ്രകടിപ്പിച്ചു കൊടുത്തു. അത് മുഴുവൻ അനുഭവിച്ച് നൃത്താദി കാര്യങ്ങളെ കൊണ്ട് മുഖത്തിലെ ഭാവരസത്തെ വരുത്തിക്കൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി അത് അവതരിപ്പിച്ചു, സ്റ്റേജിൽ അവതരിപ്പിച്ചു. അതാണ് പ്രഹ്ലാദ താളധാരി, പ്രഹ്ലാദനാണ് താളം പിടിച്ചത്. പിന്നെയോ തരളഗതിതയാ ച ഉദ്ധവ കാംസ്യധാരി, ചേങ്ങില പിടിച്ചത്. അത് വളരെ നന്നായിട്ട് തന്നെ താള രാഗ താള ലയ ഭാവത്തോടു കൂടിയിട്ട് ഈ പ്രഹ്ലാദനും ഈ ഉദ്ധവനും കൂടിയിട്ട് അതിനെ വേണ്ട രീതിയിൽ കൊഴുപ്പ് കൂട്ടി. അപ്പോൾ അസുരവാദ്യം ദേവവാദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അസുരവാദ്യമാവാം ഒരു പക്ഷേ പ്രഹ്ലാദൻ വായിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഭക്തിരസമാണ്. പിന്നെയോ വീണാധാരി സുരഋഷി സുരകുശലതയ, സ്വരത്തിന്റെ ആ ഒരു വേണ്ട രീതിയിൽ എങ്ങനെയാണ് സംയോജിപ്പിക്കേണ്ടത് അത് വീണാധാരിയായിട്ടുള്ള ഈ ദേവർഷി നാരദൻ തന്നെ ചെയ്തു. രാഗത്തെ വേണ്ട രീതിയിൽ വിന്യാസം ചെയ്തു, അത് അർജുനനാണ് ചെയ്തത്. രാഗകർത്ത അർജുനോഭൂത്. ഇന്ദ്രോ അവാദീത് മൃദംഗം, മൃദംഗം വായിച്ചത് ഇന്ദ്രനാണ്. അപ്പം മൃദംഗം എന്ന് വെച്ചാൽ ഒറ്റ മൃദംഗം എന്ന് കണക്കാക്കരുത്. ഇവർക്കൊക്കെ കൈകളും കാലുകളൊക്കെ ധാരാളമാണ്. കണ്ണും കൈയും കാലും ഒക്കെ ഇവരൊക്കെ സഹസ്രപുരുഷന് സഹസ്രനേത്രം സഹസ്രബാഹുക്കൾ അങ്ങനെയൊക്കെയാണ്. അത് ഇന്ദ്രനൊന്നും പ്രയോഗിക്കാൻ ഒരു പ്രയാസമില്ല. നമ്മൾ ഇന്ദ്രന്റെ ചിത്രം വരയ്ക്കുമ്പോൾ ഒരു ഈ രാജാവിന്റെ ചിത്രം വരയ്ക്കും, മറ്റേ മൃദംഗത്തിന്റെ ഷേപ്പിലൊരു ഇത് വരയ്ക്കും, അതിങ്ങനെ കഴുത്തിൽ തൂക്കിയിട്ടുണ്ടാവും, എന്നിട്ട് തന്നെ മൃദംഗം വായിക്കുന്ന രീതിയിൽ കാണിക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പം അങ്ങനെയൊന്നുമല്ല, അതിലൊക്കെ എത്രയോ മീതിയാണ് അതിന്റെ അർത്ഥം. മൃദംഗം വായിച്ചു, ഇടയ്ക്ക വായിച്ചിട്ടുണ്ടാവും, തിമില വായിച്ചിട്ടുണ്ടാവും, എന്തൊക്കെയാ വായിക്കേണ്ടത് വെച്ചാൽ അതൊക്കെ വായിച്ചിട്ടുണ്ടാവും. പിന്നെയോ മിഴാവ് വായിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, നമുക്കില്ല പറയാൻ പറ്റില്ല. അതാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ അങ്ങനെ ഇന്ദ്രോവാദ്യൻ മൃദംഗം. പിന്നെയോ ജയ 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 സുഖരാഹ കീർത്തനേ തേ കുമാര, കുമാരന്മാരെ സനൽകുമാരാദി മഹർഷിമാരെ ഗുരുക്കന്മാരായിട്ടിപ്പോൾ ഭാഗവതം പറഞ്ഞവരാ. അവരെന്താ ചെയ്തത്? ഭഗവാൻ ജയിക്കട്ടെ ഭഗവാൻ ജയിക്കട്ടെ എന്നിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അവർ ഈ താളത്തിൽ നിൽക്കണില്ല. അവരെന്ത് ചെയ്തു? നമസ്കാരം, ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ അങ്ങനെ എത്രാഗ്രേ ഭാവകഥ. ആ സമയത്ത് ഒരു ഇത്തിരി ഇത്തിരി മാറിയിട്ട്, അതായത് ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. സനകാദികൾ മാറി നിൽക്കുകയാണ്, ഈ ശ്രീ ശുകബ്രഹ്മർഷി മാറി നിൽക്കുകയാണ്. എന്തിനാത്? നന്നായിട്ട് കാണാൻ, ആസ്വദിക്കാൻ. അതാണ് സദസ്സിലാണ് നിൽക്കണേ, തൊട്ടടുത്താട്ടോ. അതിന് മാറിയിട്ട് വെച്ചാൽ അകലെന്നല്ല, എല്ലാവർക്കും ഇവരെയും കാണാം. അതാണ്.
അപ്പോൾ ആ കണ്ടുകൊണ്ട് ഭാവത്തെ രസവിരചനയ, അതെങ്ങനെയാണോ രസത്തോടു കൂടിയിട്ട് അങ്ങോട്ട് പ്രകടിപ്പിക്കേണ്ടത് അത് മുഴുവൻ ശ്രീശുകബ്രഹ്മർഷിയെ കണ്ടു കഴിഞ്ഞാൽ ഭാഗവതം മുഴുവൻ നമുക്കണ്ട് കിട്ടും. കഥകളി കാണുന്ന ഒരാൾക്ക് കഥകളി കാണാൻ അറിയുമെങ്കിൽ ആ കഥയെ ഈ ഭാവ പ്രകടിപ്പിക്കുന്നതായിട്ടുള്ള പച്ചവേഷമായാലും ചുവന്ന വേഷമായാലും സ്ത്രീവേഷമായാലും ബ്രാഹ്മണ വേഷമായാലും എന്തെല്ലാം വേഷങ്ങളുണ്ട്, കിരാത വേഷമായാലും നിണം ആയാലും ഒക്കെ ചെയ്യുന്ന വല്ലാത്ത വല്ലാത്ത ഭാവങ്ങളാണ് കഥകളിയിലെ. അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അതിലാണ് ലയിക്കുകയാണ് നമ്മൾ. ആ സുദാമാവിന്റെ ചരിത്രമൊക്കെ തന്നെ കുചേലവൃത്തമൊക്കെ തന്നെ പറയുമ്പോൾ എന്തൊരു രീതിയിലാണ് അതിലെ സന്താന ഗോപാലം വല്ലാത്തൊരു ഭാവം, കരഞ്ഞു പോകും നമ്മൾ അറിയുമ്പോൾ, ശരിക്കും കരഞ്ഞു പോകും. അതിന്റെ ആ ഒരു ഭാവം ഇങ്ങോട്ട് വരികയാണെങ്കിൽ മുഖത്തത് കിട്ടണം, അത് കിട്ടുകയാണെങ്കിൽ സംശയമില്ല, കരഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള അതിനെ സ്വീകരിക്കുക എങ്ങനെ? ഈ ശ്രീശുകബ്രഹ്മർഷിയുടെ മുഖത്ത് കാലിലെ കയ്യിലൊക്കെ അത് കാണുക എല്ലാവരും. ഭാഗവതം ഇങ്ങനെ വായിക്കണേനേക്കാൾ കൂടുതൽ അത് കിട്ടുകയാണ്. അങ്ങനെ ഭാവഗ്രാഹിയായിട്ടുള്ള ജനാർദ്ദനാണ് ഈ ശ്രീശുകനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം കാണിക്കുന്നത് അത് തന്നെയാ. അവിടെ വന്നവരൊക്കെ അങ്ങനെയാണ്. ഉദ്ധവൻ ഭഗവത് തുല്യനാ. ഇതിലാരാ ഭഗവത് തുല്യൻ അല്ലാത്തവരുള്ള ആരുമില്ല, എല്ലാവരും അങ്ങനെ തന്നെയാ. വ്യാസപുത്രോ ബഭൂവ യത്രാഗ്രേ ഭാവവക്ത രസവിരചനയാ വ്യാസപുത്രോ ബഭൂവ. എത്ര അതൊക്കെ പറഞ്ഞാൽ മതിയാവുക അറിയില്ല. ബാക്കി അതിനെ കൂട്ടിച്ചേർത്തോളാം. മനസ്സിൽ ഭാവന എങ്ങനെ കിട്ടുമോ അതേപോലെ കൂട്ടിച്ചേർത്തോളാം. ഭാഗവതം വായന കഴിഞ്ഞ സമയത്ത് ഒരു ബ്രാഹ്മണൻ വന്നിട്ട്, ഒരു ഗുരു വന്നിട്ട് നമ്മളെ നാല് വാക്ക് പറഞ്ഞ് അനുഗ്രഹിച്ചാൽ കിട്ടുന്ന ആ ഒരു ഭാവം, അത് കഴിഞ്ഞ് ഭഗവാന്റെ ആവിർഭാവം, ഈ ഭക്തന്മാരുടെ എല്ലാവരുടെയും ആവിർഭാവം. ഇനി ആ ഭഗവാനോട് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞൊരു കാര്യം, അതാണ് ഇപ്പൊ നമുക്ക് ഈ കിട്ടുന്ന അനുഗ്രഹേ, തഥാസ്തു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവിടേക്ക് നമുക്ക് എത്താം അടുത്തേലെ. ഇപ്പോൾ 25-ാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറയുന്നു. 24-ാമത്തെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു. 3 ശ്ലോകമാണ് പറഞ്ഞത്. പ്രഹ്ലാദസ്താളധാരി തരളഗതിതയാ ചോദ്ധവ കാംസ്യധാരി വീണാധാരി സുരർഷി സ്വരകുശലതയാ രാഗകർത്താർജുനോ ഭൂത് ഇന്ദ്രോ വാദീൻ മൃദംഗം ജയ ജയ സുകരാ കീർത്തനേ തേ കുമാരാ യത്രാഗ്രേ ഭാവവക്ത രസവിരചനയാ വ്യാസപുത്രോ ബഭൂവ. ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യണം, കൂടുതൽ ആൾക്കാരെ കേൾക്കട്ടെ എന്ന് ഇടയ്ക്കിടയ്ക്കിങ്ങനെ പറയുകയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കേട്ടോട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ.